Synonyms in English. നമുക്കൊരു വേർഡിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് വേർഡ്സ് ഉണ്ട് ഇംഗ്ലീഷിൽ. അതിനാണ് നമ്മൾ സിനോണിംസ് എന്ന് പറയുക അല്ലേ. നമ്മുടെ വൊക്കാബ്, അതായത് നമ്മൾ എഴുതുന്ന കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടിയും ഒരു ഭംഗി വരുത്താനൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള വേർഡ്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, വാനിഷ് എന്ന് പറയുന്ന വേർഡ് എന്ന് പറഞ്ഞാൽ നമ്മളതിന് ഡിസപ്പിയർ, ഫെയ്ഡ് അവേ എന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് പെട്ടെന്ന് നമ്മൾ ഒന്ന് കാണാതെയായി പോകുന്നതിനാണ് നമ്മൾ ഡിസപ്പിയർ എന്ന് പറയുക അല്ലേ. അപ്പിയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കാണുക, കൺമുന്നിൽ, അല്ലെങ്കിൽ നമ്മളത് കാണുന്നതിനാണ്. He appeared എന്നൊക്കെ പറഞ്ഞാൽ അവൻ വന്നു, അല്ലെങ്കിൽ അവനെ നമ്മൾ കണ്ടു. ഡിസപ്പിയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് അതിന് ആന്റണിം എന്ന് പറയും, അതായത് കാണാതെ ആയി എന്നുള്ളത്. So he disappeared for hours. Okay, അവന് മണിക്കൂറുകളോളം അവനെ കാണുന്നുണ്ടായിരുന്നില്ല. So he disappeared. അതിന് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡാണ് അവിടെ വാനിഷ് എന്ന് പറയുന്നതും ഫെയ്ഡ് അവേ എന്ന് പറയുന്നതും. Next one versed. എന്താണ് വേഴ്സ്റ്റ് എന്ന് പറഞ്ഞാൽ? ഭയങ്കര സ്കിൽഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള, ഒരുപാട് ഇപ്പോൾ ഒരു വർക്കിൽ തന്നെ ഒരുപാട് അനുഭവമുള്ള ആൾക്കാരുണ്ടാകും, അല്ലെങ്കിൽ അതിൽ തന്നെ വർക്കൊക്കെ ഒരുപാട് ചെയ്തിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളത് ഉണ്ടാവും. പ്രൊഫിഷ്യൻ്റ് എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യാൻ പറ്റും, സ്കിൽഡ് എന്ന് പറയാൻ പറ്റും, നല്ല സ്കില്ലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ. സോ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ് വേഴ്സ്റ്റ് എന്ന് പറയുന്നത്. വി വെച്ചിട്ടുള്ള കുറച്ച് വേർഡ്സിൻ്റെ സിനോണിംസ് ആണ് നമ്മൾ നോക്കുന്നത്. Okay, so next one vex. Vex എന്ന് പറഞ്ഞാൽ എന്താ? വെക്സിങ് എന്നൊക്കെ നമ്മൾ കൂടുതൽ കേട്ടിട്ടുണ്ടാവും. അതായത് അനോയ് എന്നാണ്. അതിൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുക, നമ്മളാകെ ഒരു ബോറടിപ്പിക്കുന്നത്, നമ്മളെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിനാണ് നമ്മൾ ഇറിറ്റേറ്റ് അല്ലെങ്കിൽ നമ്മളെ ശല്യപ്പെടുത്തുക, ഡിസ്റ്റർബ്, അനോയ് എന്നൊക്കെ. ഓക്കെ, ഹീസ് വെക്സിങ് മീ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അവൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ. Next one vigilant. എന്താണ് വിജിലൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ ഭയങ്കര അലേർട്ടായിട്ട് കെയർഫുൾ ആയിട്ടൊക്കെ ഇരിക്കണം എന്നൊക്കെ നമ്മളോട് പറയും. ഓക്കെ, അലേർട്ടായിട്ടിരിക്കുക, ബിവെയർ ആയിട്ടിരിക്കുക, നമ്മൾ ഭയങ്കര അറ്റൻറ്റീവ് ആയിട്ടിരിക്കുക. ഓക്കെ, വിജിലൻ്റ് ആയിട്ടുള്ള, ഹീസ് എ വിജിലൻറ്റ് ലിസണർ, അവൻ ഭയങ്കര അറ്റൻറ്റീവ് ആണ്, അല്ലെങ്കിൽ നല്ല കെയർഫുൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യും, അലേർട്ടായിട്ടിരിക്കുക, ഇതിനൊക്കെ ബി വിജിലൻറ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അലേർട്ടായിട്ടിരിക്കുന്നതിനൊക്കെ നമ്മളവിടെ വിജിലൻ്റ് എന്ന് പറയുന്ന വേർഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. And the last one is vary. എന്താണ് വേരി ചെയ്യുക എന്ന് പറഞ്ഞാൽ? VARY ആണ് കേട്ടോ. ഓക്കെ, വേരി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? സംതിങ് ചേഞ്ച് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് അതിന് പറ്റിയൊരു സിനോണിംസ് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അതെന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കോമെൻറ്റ് സെഷനിൽ കോമെൻറ്റ് ചെയ്യുക. Okay, and I hope this video was useful for you all. English കഫേയുടെ course ഡീറ്റെയിൽസിനെ കുറിച്ച് കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. And if you are interested, please try to join. Thank you.
English Cafe. We present you the perfect English.